ഹായ്, നമസ്കാരം. ഇത് SAPOTA. ഏത് സപ്പോട്ടയെന്ന് അറിയില്ല കേട്ടോ. എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നാണ്. ഇത് പഴമുണ്ടാവൽ കുറവാണ്. SAPOTA മൂക്കാൻ നല്ല താമസമുണ്ടല്ലേ. ഇതിൽ ഒരെണ്ണം കിട്ടി, അത് പഴുത്തു പൊട്ടിപ്പോയി മഴയ്ക്കായിട്ട്. രണ്ടാമതുണ്ടായതാണിത്. ഇതായിട്ടില്ല. ഇതെന്നും നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് പൂത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരം, നല്ല മധുരമുള്ള SAPOTA കേട്ടോ. ഇത് ഇവിടെ ഒരു ചെറുതുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ സപ്പോട്ടകൾ ഒത്തിരി ടൈപ്പുണ്ട്. ഇതിപ്പോൾ എനിക്കൊരാൾ തന്നാൽ ഞാനത് കൊണ്ടുവന്ന് ഇതൊരു ലെയർ തയ്യായിരുന്നു, ഡ്രമ്മിലാണ് വെച്ചേക്കണേ. ചെറിയൊരു തയ്യായിരുന്നു. കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ പൂത്ത് പൂത്ത് ആകെ എനിക്ക് രണ്ടെണ്ണം കിട്ടിയ. ഒരെണ്ണം ഞാൻ കഴിച്ചു, കഴിച്ചത് കേടായി പറഞ്ഞു. എന്നാലും കുറച്ച് കഴിക്കാൻ കിട്ടി. ഇത് രണ്ടാമതുണ്ടായിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരുപാട് വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ വലിപ്പമുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. അവിടെ അത് ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നന്നായിട്ട് എല്ലാം പൂവുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ കായ് പിടുത്തം കുറവാണ്. ആർക്കെങ്കിലും അറിയുമോ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ കായ പിടിക്കാത്തതെന്ന്? ഇതിനെന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും വളങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി ഇറച്ചിയുടെ ചോരയൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇനി വേറെ എന്തെങ്കിലും വളങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? നമ്മൾ ഫാറ്റംപോസ് ഇടയ്ക്ക് കൊടുക്കും. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കടലക്കൊപ്ര, വേപ്പിണ്ണാക്ക്, അത് പുളിപ്പിച്ചതും കൊടുക്കണ്ട, അല്ലാതെയും കൊടുക്കാറുണ്ട്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസും കൊടുക്കാറുണ്ട്. ചെടി അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വെയിലുമുണ്ട്. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെന്ന് പറയണേ. എന്തുകൊണ്ടാണ് കായ്ക്കാത്ത, കായ പിടിക്കാത്തതെന്നുള്ളത്. നന്നായിട്ട് പൂക്കുണ്ട്, പക്ഷെ കായ പിടുത്തം കുറവാണ് എന്ന് പറഞ്ഞ് തന്നെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ. Okay, thank you.